ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു രാമേശ്വരം യാത്രയെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്. ഞങ്ങൾ പാലക്കാട് നിന്നാണ് പുറപ്പെട്ടത്. കൊല്ലങ്കോട് വഴിയാണ് പോയത്. ഇത് കൊല്ലങ്കോടിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് അതിൽ കാണുന്നത്. വീഡിയോസിലൊക്കെ കാണാറുള്ള പോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണത്. പിന്നെ ഞങ്ങൾ ഏകദേശം പൊള്ളാച്ചിക്ക് എത്താറായപ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. നേരത്തെ എണീറ്റത് കൊണ്ട് നല്ല വിശപ്പ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ചെറിയൊരു മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ വലിയ മഴയല്ല, ചെറിയ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയ്ത് പോകുമായിരുന്നു. അവിടെ നല്ലൊരു ഹോട്ടലായിരുന്നു. അവിടെ നിന്ന് എല്ലാവരും ഞങ്ങൾ നെയ് റോസ്റ്റൊക്കെ കഴിച്ചു. ശ്രേയസിനൊക്കെ നല്ല വിശക്കുന്നുണ്ടായിരുന്നു നേരത്തെ എണീറ്റതുകൊണ്ട് തന്നെ. അവനും ഫുള്ളായിട്ട് കഴിച്ചു. പിന്നെ അവിടെ നിറയെ നല്ല സ്വീറ്റ്സ് കുറേ ഉണ്ടായിരുന്നു, കുറേ നട്ട്സും അങ്ങനെയൊക്കെ നല്ല കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നേ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ യാത്ര തുടങ്ങി. അവിടെ തന്നെ സൈഡിൽ ചെറിയ കുഞ്ഞ് പാർക്ക് പോലെയൊക്കെ ഉണ്ട് കുട്ടികൾക്കൊക്കെ കളിക്കാൻ. പക്ഷെ ഞങ്ങൾ അതിലൊന്നും കയറിയില്ല, സമയമില്ലാത്തതുകൊണ്ട്. പിന്നെയും കുറേ ഇങ്ങനെ മുന്നിലേക്ക് വന്നപ്പോൾ ദാ കാറ്റാടി യന്ത്രങ്ങളൊക്കെ കണ്ടേ, നല്ല രസമുണ്ടായിരുന്നു. അതിങ്ങനെ ഞാൻ കുറച്ച് അടുത്തുനിന്നൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ അടുത്തുനിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ കാണാം കേട്ടോ നിങ്ങൾക്ക്. നല്ല രസമുണ്ട്. ചെറിയ ഇങ്ങനെ ഒരു മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. ഈ മഴയത്തൊക്കെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ല, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമല്ലേ മഴയത്ത്. അതാ കണ്ടോ, ഞാൻ അടുത്തുനിന്ന് എടുത്തതാണ്. അത് ഏകദേശം ഇങ്ങനെ നമ്മൾ കാറിൽ പോകുമ്പോൾ അതിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ എടുത്തതാണ്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ചെറുതായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യും, പിന്നെ ചെറുതായി വെയിൽ വരും, അങ്ങനെയായിരുന്നു. ഫുള്ളായിട്ട് അങ്ങനെ ഒരു മഴ എന്ന് പറയാൻ പറ്റില്ല, ഇടയ്ക്ക് ഇങ്ങനെ പെയ്യും പോവും, അങ്ങനെയായിരുന്നു. പക്ഷേ വലിയ കുഴപ്പമില്ലാതെ ഞങ്ങൾക്ക് യാത്ര ചെയ്യാനൊന്ന് പറ്റി. ഞങ്ങൾ മധുരൈ വഴിയാണ് പോയത്. ഏകദേശം ഒരു ഉച്ച 1:30 2 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ രാമേശ്വരം എത്തി. പോയ വഴിയിൽ ഞാൻ കുറേ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലെങ്ത്ത് കൂടണ്ടെന്ന് പറഞ്ഞ് കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഇത് മധുരയുടെ കുറച്ച് ഭാഗങ്ങളാണ് ഇതാ ഈ കാണിക്കുന്നതൊക്കെ, കുറച്ച് മധുരയുടെ ഭാഗങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ രാമേശ്വരം എത്താറായിട്ടോ. ഒരു ഇങ്ങനെ എത്താറാകുമ്പോൾ കണ്ടില്ലേ, രണ്ട് സൈഡ് ഇങ്ങനെ നമുക്ക് കടൽ കാണാൻ പറ്റും. കുറച്ച് കുറച്ച് രാമേശ്വരം എത്താറാകുമ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നമുക്കിങ്ങനെ കടലൊക്കെ സൈഡിൽ കാണാൻ പറ്റും. അത് നല്ലൊരു രസമാണ്. പിന്നെ ഇതിൽ ഞാൻ പാമ്പൻ പാലത്തിൻ്റെ വീഡിയോസും കൂടെ കാണിക്കുന്നുണ്ട്. ഈ ഇതാ കണ്ടോ, അവിടെ മെയിനായിട്ട് ഇതാ ഈ പനകളാണ് മെയിനായിട്ട്. വേറെ കൃഷിയൊന്നും അവിടെ ചെയ്യാൻ പറ്റില്ലല്ലോ, അവിടെ അങ്ങനത്തെ മണ്ണായതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് അവിടെ കാണുന്നത് ഈ പനയാണ്. കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ നമുക്ക് കാണാൻ പറ്റും വഴിയരികിലൊക്കെ ധാരാളം പനം ചക്കര, പനം കൽക്കണ്ടം അതൊക്കെ വിൽക്കുന്ന കുറേ ആൾക്കാരെ കാണാനായിട്ട് പറ്റും. അവരുടെ മെയിനൊരു വരുമാന മാർഗം മത്സ്യബന്ധനം ഇതൊക്കെയാണ്. ഇതങ്ങനെ പാമ്പൻ പാലത്തിൻ്റെ അവിടെ എത്തി. ഇതാ അവിടെ എത്തിയപ്പോൾ ഞങ്ങളൊന്ന് നിർത്തി, കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് നിർത്തി. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ചെറുതായിട്ടൊരു മഴയൊക്കെ പെയ്തിട്ട് അങ്ങനെ അതിന് ശേഷം ഉള്ളത് കാർമേഘങ്ങളൊക്കെ കണ്ടോ, പിന്നെയും മഴ വരാനുള്ളൊരിതാണ്. തമിഴ്നാട്ടിലെ രാമേശ്വരത്തെ പ്രധാന ഭൂപ്രദേശമായ മണ്ഡപവുമായി ബന്ധിപ്പിക്കുന്ന ഒരു റെയിൽവേ പാലമാണ് പാമ്പൻ പാലം. 1914-ലാണ് പാമ്പൻ പാലം നിർമ്മിക്കപ്പെട്ടത്. ഇപ്പോൾ അതിന് സമാന്തരമായിട്ട് ഒരു പുതിയ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ പാലം കൂടി നിർമ്മിച്ചിട്ടുണ്ട്. 2025 ഏപ്രിലാണ് ഇത് തുറന്നു കൊടുക്കപ്പെട്ടത്.
എന്ത് ഭംഗിയല്ലേ കാണാൻ, ഒരു ചിത്രമൊക്കെ വരച്ച പോലെ ഉണ്ടല്ലേ കടലൊക്കെ കാണുമ്പോൾ എന്ത് രസമല്ലേ. ധനുഷ്കോടിയിലുണ്ടായ ഒരു വലിയ ചുഴലിക്കാറ്റ് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ ആ കഥ. പാമ്പൻ പാലത്തിനെ പറ്റി പറയുമ്പോൾ ധനുഷ്കോടിയെ പറ്റിയും പറയണം. 1964 ഡിസംബർ 22-ന് രാത്രിയുണ്ടായ അതിശക്തമായ ചുഴലിക്കാറ്റ് പാമ്പൻ ദ്വീപിനെ തകർത്തെറിഞ്ഞു. അന്ന് ധനുഷ്കോടിയെ തകർത്തെറിഞ്ഞ ആ കൊടുങ്കാറ്റ് പാമ്പൻ പാലത്തിനും ഒരുപാട് തകരാറുകൾ വരുത്തി. മാത്രമല്ല, അന്ന് പോയിരുന്നൊരു ട്രെയിൻ ഒന്നാകെ കടലിലേക്ക് മറിഞ്ഞു. ഏകദേശം 115ഓളം ആളുകൾ അന്ന് ആ ട്രെയിനിലുണ്ടായിരുന്നു. അവരെല്ലാം മരിച്ചു. ആരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ധനുഷ്കോടിയെ മാത്രമല്ല, അന്ന് ഈ പാമ്പൻ പാലത്തിനും ഒരുപാട് തകരാറുകൾ ആ കൊടുങ്കാറ്റ് വരുത്തിയിട്ടുണ്ട്. അന്ന് പാമ്പൻ പാലത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. പിന്നീട് അതിൻ്റെ കേടുപാടുകളെല്ലാം നികത്തി പിന്നെയും പുതുക്കി പണിയുകയാണ് ചെയ്തത്. പിന്നെ അതിന് സമാന്തരമായി ആ റെയിൽവേ ട്രാക്കിന് സമാന്തരമായിട്ടൊരു റോഡ് പാലം കൂടി വന്നു. അപ്പോഴാണ് കുറച്ചും കൂടി ഗതാഗതമെല്ലാം സുഗമമായി പോയത് അന്നാണ്. ഈ വീഡിയോയിൽ പഴയ പാലവും പുതിയ പാലം കാണുന്നുണ്ട്. പഴയ പാലത്തിന് പിന്നെയും തകരാറുകൾ വന്നപ്പോഴാണ് പുതിയ പാലം നിർമ്മിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ അതിലൂടെ തീവണ്ടികളെല്ലാം നല്ല സുഗമമായിട്ട് തന്നെ പോകുന്നുണ്ട്. നമുക്ക് രാമേശ്വരത്തെ ട്രെയിൻ വഴി സുഖമായിട്ട് പോകാൻ പറ്റും. റോഡ് മാർഗം പോകണമെന്നില്ല, നല്ല ഈസിയാണ്. ശരിക്കും ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് ആ കടലിൻ്റെ ആകാശത്തിൻ്റെ ഒക്കെ ഭംഗി കുറച്ചുകൂടി മനസ്സിലാവുന്നത്. ആ ട്രെയിൻ ഇവിടെ എത്തുമ്പോൾ പാലത്തിലൂടെ പോകുമ്പോൾ കുറച്ച് വേഗത കുറച്ചിട്ടാണ് പോകുന്നത്. ഇത് നിറയെ ബോട്ടുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഒക്കെ മത്സ്യബന്ധനത്തിന് വേണ്ടിയിട്ടുള്ള എത്ര ബോട്ടുകളാണെന്നറിയോ, കുറേ ദൂരം നിറയെ ഉണ്ട് ബോട്ടുകൾ നിൽക്കുന്നുണ്ട്. നല്ല രസമാണ്, നല്ലൊരു പ്രത്യേക ഒരു കാഴ്ച തന്നെയാണ്. നമ്മുടെ നല്ല കാറ്റുണ്ട്, പ്രത്യേകിച്ച് ആ ഒരു മഴയൊക്കെ പെയ്ത് പോയൊരു സമയമാണ്. നല്ല രസമുണ്ട്. എത്ര കണ്ടാലും നമുക്ക് കടൽ എത്ര കണ്ടാലും മതി വരില്ല എന്ന് പറയില്ലേ, സത്യമാണത്. കടൽ എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല, പിന്നെയും പിന്നെയും കാണാൻ തോന്നുന്നൊരു ഇതാണ്. അപ്പോൾ അതൊക്കെയാണ് പാമ്പൻ പാലത്തിൻ്റെ വിശേഷങ്ങൾ. പിന്നെ കുറച്ചും കൂടി ഇങ്ങനെ മുന്നോട്ടൊക്കെ പോയപ്പോൾ ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. എല്ലാവർക്കും നല്ല വിശപ്പ്, ഉച്ച ഒരു 1 മണി 2 മണിയൊക്കെ ആവാറായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ രാമനാഥസ്വാമി ക്ഷേത്രത്തിലെത്തി. അവിടെ വെസ്റ്റ് നടയിൽ ആണ് ഞങ്ങൾ റൂം എടുത്തത്. അതാണ് മെയിൻ നട. അവിടുത്തെ എൻട്രൻസ്, മെയിൻ എൻട്രൻസ് വെസ്റ്റ് നടയിലാണ്. അവിടെ തന്നെ അടുത്ത് തന്നെ നല്ലൊരു ഹോട്ടൽ കിട്ടി, അവിടെ റൂം എടുത്തു. അങ്ങനെ ഞങ്ങൾ ഫ്രഷായി. എന്നിട്ട് വൈകുന്നേരം ഒന്ന് ദർശനത്തിന് പോയിരുന്നു അമ്പലത്തിൽ. ഇതാണ് വെസ്റ്റ് നട, ഇതാണ് മെയിൻ എൻട്രൻസ്. ഇവിടെയാണ് നമ്മൾ ദർശനത്തിന് വേണ്ടി ഇതിലൂടെയാണ് പോവുക. ഇതിൻ്റെ അടുത്ത് തന്നെയാണ്, കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കടലുണ്ട്. അവിടെയാണ് ദമ്പതി സ്നാനം, അതുപോലെ പൂജകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ദർശനത്തിന് വേണ്ടിയിട്ടാണ് പോയത്. അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ നല്ല രസമാണ്. കുറച്ച് ദൂരം നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഫോണൊന്നും വീഡിയോ എടുക്കാൻ പാടില്ല. കുറച്ച് ദൂരമൊക്കെ നമുക്കിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. ഫോട്ടോകളൊക്കെ എല്ലാവരും എടുക്കാറുണ്ട് അവിടുന്ന്.
ഞങ്ങളീ പോയ ദിവസം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ദർശനം നടത്താൻ വൈകുന്നേരം പറ്റി. പിന്നെ അടുത്ത ദിവസം രാവിലെയാണ് ഞങ്ങൾ കടലിൽ സ്നാനം നടത്തി, ദമ്പതി സ്നാനമൊക്കെ ചെയ്ത് കടലിൽ സ്നാനം ചെയ്ത് ആ ഈറനോട് കൂടി തന്നെയാണ് തീർത്ഥക്കിണറിലെ വെള്ളം ഒഴിക്കാനും പോയത്. അതിനുശേഷം പിന്നെ കുളിച്ചിട്ടാണ് പിന്നെയും ഒന്നും കൂടി ദർശനത്തിന് വേണ്ടി പോയി. അപ്പോഴാണ് ശരിക്കും അത് കംപ്ലീറ്റ് ആവുക. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ഇതിപ്പോൾ ലെങ്ത്ത് ഭയങ്കര കൂടും, അതുകൊണ്ടാണ്. ധനുഷ്കോടിയിലൊക്കെ നെക്സ്റ്റ് ഡേ ആണ് ഞങ്ങൾ പോയത്. ഇവിടെ ദർശനത്തിന് ശേഷം നേരെ പോയത് ധനുഷ്കോടിയിലാണ്. അതൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് വിശേഷങ്ങളെല്ലാം പറയാം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോഴേ ബാക്കി വിശേഷങ്ങൾ കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ വരാം. Bye, thank you.